നവകേരള സദസ്സിന് പിന്നാലെ നവകേരള കാഴ്ചപ്പാട് ലക്ഷ്യമിട്ടുകൊണ്ട് മറ്റൊരു മുഖാമുഖം പരിപാടിയുമായി രംഗത്തെത്തിയിരിക്കുകയാണ് നമ്മുടെ സർക്കാരും മുഖ്യമന്ത്രിയും. എന്നാൽ മാസങ്ങളായി pension മുടങ്ങി ദുരിതമനുഭവിക്കുന്ന നിരവധി ആളുകളുടെ പ്രശ്നങ്ങൾ ഇന്നും സർക്കാർ കണ്ടിട്ടും കണ്ടില്ലെന്ന് നടിക്കുകയാണ്. ശബ്ദമുയർത്തി സംസാരിക്കുവാനോ എഴുന്നേറ്റ് നിൽക്കുവാനോ കഴിയാത്ത തൊണ്ണൂറുകാരിയായ പൊന്നമ്മ തനിക്ക് അവകാശപ്പെട്ട പെൻഷനായി പ്രതിഷേധിച്ചത് മറ്റു വഴികളൊന്നുമില്ലാഞ്ഞിട്ടായിരുന്നു. പാറമട തൊഴിലാളിയായ മകന്റെ ജോലി കൂടി നഷ്ടമായതോടെ പട്ടിണിയായി. അയൽവാസികൾ നൽകുന്ന ഭക്ഷണം കഴിച്ചാണ് ഇപ്പോൾ ജീവിതം. ഒറ്റമുറി വീട്ടിൽ അടുപ്പ് പുകയണമെന്ന ഒറ്റ ആഗ്രഹമേ പൊന്നമ്മയ്ക്കുള്ളൂ.
എന്നാൽ പാർട്ടിയിലെ ആൾക്കാരെല്ലാം ഡബിൾ മാടി വീട് കെട്ടുമ്പോൾ ഞങ്ങളെ പോലെ പാവപ്പെട്ടവന്മാർ, തൊഴിലാളി പാർട്ടി എന്ന ലോകം അംഗീകരിച്ച ഈ പാർട്ടി, ഈ പാർട്ടി നയിക്കുന്ന അങ്ങ് ഞങ്ങൾക്കെന്താ തരാത്തെ? ഞങ്ങളും ആ പാർട്ടിയിലുള്ളവരാണല്ലോ, എൻ്റെ പാരമ്പര്യം അതിലാണല്ലോ, എന്താ തരാത്തെ? ഞാനതാ പറയുന്നുണ്ടല്ലോ, മുഖ്യമന്ത്രി കേട്ടോണം. ചോദ്യമല്ല ഇത്, അപേക്ഷയാണ്. ചെയ്യുവോ? ചെയ്യുവോ? ചെയ്യാൻ പറ്റുമോ?
കഴിച്ചിരുന്ന മരുന്നുകൾ മുടങ്ങിയതോടെ പൊന്നമ്മയുടെ ആരോഗ്യസ്ഥിതിയും തീരെ മോശമായിരിക്കുകയാണ്. മുടങ്ങിയ പെൻഷനിൽ ഒരു മാസത്തെയെങ്കിലും നൽകണമെന്ന അപേക്ഷയാണ് ഇവർക്ക് സർക്കാരിനോട് പറയുവാനുള്ളത്. മുഖാമുഖം പൊടിപൊടിക്കുമ്പോൾ ഭക്ഷണത്തിന് പോലും ഗതിയില്ലാത്ത പൊന്നമ്മയെ പോലെയുള്ളവരെ സർക്കാർ ഇനിയും അവഗണിക്കരുത്. പട്ടിണിയെയും ദാരിദ്ര്യത്തെയും മുഖാമുഖം കാണുന്ന ഒരു ജനതയുള്ള നാട്ടിൽ ആ നാടിൻ്റെ മുഖ്യമന്ത്രി സ്വന്തം സ്തുതിപാഠകരെ ചേർത്തുകൊണ്ട് ഒരു മുഖാമുഖം പരിപാടി സംഘടിപ്പിക്കുന്നു. എന്ത് സന്ദേശമാണ് മിസ്റ്റർ പിണറായി വിജയൻ ഈ പരിപാടി കൊണ്ട് പൊതുസമൂഹത്തിന് നൽകുന്നത്? വണ്ടിപ്പെരിയാറ്റിൽ നിന്നും ക്യാമറാമാൻ വേണുവിനൊപ്പം നന്ദുഷായസ്, Mathrubhumi News, കുമളി.